കോഴിക്കോട് ഈങ്ങാപ്പുഴയിലെ ഷിബിലയുടെ കൊലപാതകം ആസൂത്രിതമെന്നാണ് സൂചന. അതിക്രൂരമായാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാകുന്നത്. പതിനൊന്ന് കുത്തുകളാണ് ശരീരത്തിലേറ്റത്. ഭർത്താവ് യാസിറിനെതിരെ ഷിബില നൽകിയ പരാതി പോലീസ് അവഗണിച്ചതാണ് ഈ അരുംകൊലയിലേക്ക് എത്തിച്ചതെന്നുള്ള വിമർശനവും ശക്തമാണ്. ബാഗിൽ കത്തിയുമായിട്ടാണ് ഭർത്താവ് യാസിർ എത്തിയത്.
കയ്യിൽ കരുതിയ പുതിയ കത്തിയുമായി കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇന്നലെ വൈകിട്ടോടെ യാസിർ ഷിബിലയുടെ വീട്ടിലേക്ക് എത്തിയതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നോമ്പ് തുറക്കുകയായിരുന്ന ഷിബിലയെയും മാതാപിതാക്കളെയും കുത്തിവീഴ്ത്തുകയായിരുന്നു. തടയാൻ ശ്രമിച്ചവരെയും യാസിർ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്ന് ദൃക്സാക്ഷിയായ നാസർ ജനം ടിവിയോട് പറഞ്ഞു.
നമ്മളങ്ങോട്ട് എത്തുമ്പം അവളിവിടെ പിന്നെ ചോര വാർന്ന് അവിടെ കിടക്കുമായിരുന്നു. പിന്നെ ഉപ്പൻ്റെ മേലും ചോറുണ്ടായിരുന്നു, നല്ല ചോറുണ്ടായിരുന്നു, ബ്ലഡായിട്ട് പോകുന്നുണ്ടായിരുന്നു. അവൻ അവിടെ ഞാൻ ഓടിയെത്തിയപ്പം അവന് പിന്നെ കത്തി വീശിയിട്ട് നിൽക്കുകയായിരുന്നു ചെയ്തത്. അപ്പം എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ ഈ സൈക്കിൾ എടുത്തിട്ട് അവൻ്റെ നേരേക്ക് വീശുകയും ചെയ്തു. ആ വണ്ടി എടുക്കാൻ പോയപ്പം ആ സൈക്കിൾ എടുത്ത് അവൻ്റെ കാറിൻ്റെ മേളിലേക്ക് എറിയുകയും ചെയ്തു.
ലഹരിക്കടിമയായ യാസിർ നിരന്തരം ശല്യപ്പെടുത്തുന്നുവെന്ന് കാണിച്ച് കഴിഞ്ഞ മാസം ഷിബില താമരശ്ശേരി പോലീസിന് പരാതി നൽകിയിരുന്നു. പുതുപ്പാടിയിൽ മാതാവിനെ കൊലപ്പെടുത്തിയ ആഷിഖുമായുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിക്കാനും ഷിബില ആവശ്യപ്പെട്ടിരുന്നു. ലഹരി ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയും തർക്കമുണ്ടായിരുന്നു. യാസിറിനെ പോലീസ് ഉപദേശിച്ചു വിട്ടെങ്കിലും കൂടുതൽ നടപടിയെടുത്തില്ലെന്ന വിമർശനവും ശക്തമാണ്.
പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഇനി നിൽക്കണോ പോണോ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുള്ളൂ. അതിനുള്ളിൽ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ അത് നടക്കുന്നത് മിനിഞ്ഞാന്നാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഷിബില ഈ വീട്ടിൽ യാസർ എത്തുകയാണ്. രണ്ട് മണിക്ക് യാസർ വന്നിട്ട് ഈ എസ് എൽ സി ബുക്ക് കൊടുത്തിട്ട് പറയുന്നു, ഇതാണ് നിൻ്റെ എസ് എൽ സി ബുക്ക്, ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വൈകുന്നേരം വരുന്നുണ്ട്, വന്നിട്ട് തീരുമാനമെടുക്കാം, നമുക്ക് സലാം ചൊല്ലി പിരിയാം എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്നും യാസർ പോകുന്നത്.
ആക്രമണത്തിനു ശേഷം കാറുമായി കടന്നുകളഞ്ഞ യാസിറിനെ മെഡിക്കൽ കോളേജിന് സമീപത്ത് വെച്ചാണ് ഇന്നലെ രാത്രി നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത്. ഷിബിലയെ കുത്താൻ ഉപയോഗിച്ച കത്തിയും ഇയാളിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ആക്രമണ സമയത്ത് ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. നാടിനെ നടുക്കിയ അരുങ്കൊല ആസൂത്രിതമായിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്ന വിമർശനവും ശക്തമാവുകയാണ്. ക്യാമറമാൻ പ്രശോഭ് കുറ്റിയിലിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.